മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Erumapetty government LP സ്കൂളിൽ ബഡ്സ് സ്കൂൾ സ്ഥാപിക്കുവാൻ അനുവദിക്കരുതെന്ന PTA കമ്മിറ്റിയുടെ തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം PTA അംഗങ്ങൾ രംഗത്തെത്തി. ബഡ്സ് സ്കൂളിനെതിരെ PTA-യിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പ് രാഷ്ട്രീയ പ്രേരിതവും ഭിന്നശേഷി കുട്ടികളോടുള്ള വെല്ലുവിളിയുമാണെന്ന് മുൻ PTA പ്രസിഡന്റും നിലവിലെ കമ്മിറ്റി അംഗവുമായ NP Ajayan അറിയിച്ചു.
erumapetty ഗ്രാമപഞ്ചായത്തും സംസ്ഥാന സർക്കാരും കുടുംബശ്രീയും ചേർന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടെ ഭിന്നശേഷി കുട്ടികൾക്കായി erumapetty ഗവൺമെന്റ് LP സ്കൂളിൽ ബഡ്സ് സ്കൂൾ സ്ഥാപിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള ഭിന്നശേഷി കുട്ടികൾക്കാണ് ബഡ്സ് സ്കൂൾ. PTA പ്രസിഡന്റും SMC ചെയർമാനും ഒരു വിഭാഗം കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാരും ചേർന്ന് പദ്ധതി രാഷ്ട്രീയ പ്രേരിതമായി തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് പഞ്ചായത്ത് മെമ്പർ കൂടിയായ NP Ajayan ആരോപിച്ചു. ഭിന്നശേഷി കുട്ടികളും സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ഇടകലർന്നാൽ ഇവർക്ക് മാനസിക പ്രയാസങ്ങളുണ്ടാക്കുമെന്നും നിലവിലെ കുട്ടികളുടെ പഠനത്തെയും കലാകായിക പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുമെന്നുള്ള വാദങ്ങൾ തികച്ചും തെറ്റാണ്. തൊട്ടടുത്ത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും മറ്റു സ്കൂളുകളിലും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ഭിന്നശേഷി കുട്ടികൾ പഠിക്കുന്നുണ്ട്. നിലവിലുള്ള പഴയ കെട്ടിടം പൊളിച്ചാണ് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിൽ ചുറ്റുമതിലിനോടുകൂടി ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നത്. സ്കൂളിലെ സ്ഥലം നഷ്ടപ്പെടുമെന്നുള്ള വാദവും തെറ്റാണെന്നും ഭിന്നശേഷി കുട്ടികളെ പുറമ്പോക്ക് ഭൂമിയിൽ കൊണ്ടുപോയി പാർപ്പിക്കണമെന്ന PTA ഭാരവാഹികളുടെ നിലപാട് മനുഷ്യത്വരഹിതമാണെന്നും ഭിന്നശേഷി കുട്ടികൾക്കെതിരെയുള്ള അവഗണനയ്ക്കെതിരെ ജനങ്ങൾ മുന്നോട്ടു വരണമെന്നും PTA അംഗങ്ങളായ NP Ajayan, KK Azeez, Aswathy Rakesh, Vineetha Ratheesh എന്നിവർ വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു. News bureau, Erumapetty.
You are watching VCV News.